അസ്സലാമു അലൈക്കും. പാദവാർഷിക പരീക്ഷയിൽ അഞ്ചാം ക്ലാസ്സുകാർക്ക് വന്ന അഖീദയുടെ ചോദ്യപേപ്പറിന്റെ ഉത്തരങ്ങൾ നോക്കാം.
1. യോജിച്ചവ ചേർക്കാം. Question 1. Egypt governor.
ഉത്തരം
അംറുബ്നു ആസ് റളിയല്ലാഹു അൻഹു.
2. Nile dash.
ഉത്തരം നദി.
2. പ്രവാചകരുടെ മുഅ്ജിസത്ത്.
ഉത്തരം മരണാനന്തരവും നിലനിൽക്കും.
4. ഷിർക്ക് ഡാഷ്.
ഉത്തരം ബഹുദൈവ വിശ്വാസം.
5. സിഫാത്ത് ഡാഷ്.
ഉത്തരം വിശേഷണങ്ങൾ.
6. ഏകദൈവ വിശ്വാസം.
ഉത്തരം തൗഹീദ്. 2. പൂരിപ്പിക്കാം. 1. മൻ ആദിലി വലിയൻ ഫഖദ് ഡാഷ്. ഉത്തരം ആദൻതുഹു ബിൽ ഹറബി. 2. വഇൻ കാന അല്ലാഹു യുജ്രീകി ഫഅസ്അലു വാഹിദു ഖഹാറ ഡാഷ്.
ഉത്തരം അൻ യുജിരിയക്കി.
3. ചൂടിന് പകരം തണുപ്പും സ്വസ്ഥതയും സമാധാനവുമായിരുന്നു തീ ഡാഷ്.
ഉത്തരം ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന് നൽകിയത്.
4. ഭൂമിയേക്കാൾ എത്രയോ വലിയ ഭീകരമായ ഗോളങ്ങളാണ് ഡാഷ്.
ഉത്തരം ഓരോ നക്ഷത്രവും.
5. വലി എന്ന പദത്തിന്റെ ബഹുവചനമാണ് ഡാഷ്.
ഉത്തരം ഔലിയാ.
3. മുഅ്ജിസത്തിന് ഓരോ ഉദാഹരണം എഴുതാം.
1. നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ.
ഉത്തരം ഖുർആൻ, ഇസ്രാ, മിഅ്റാജ് യാത്രകൾ, ചന്ദ്രൻ പിളർന്ന സംഭവം.
2. മൂസാ നബി അലൈഹിസ്സലാമിന്റെ.
ഉത്തരം ഒരു വടി താഴെയിട്ടാൽ ഭീകരമായ ഒരു സർപ്പമായി മാറും. കയ്യിലെടുത്താൽ അത് വീണ്ടും വടിയാകും.
3. ഈസാ നബി അലൈഹിസ്സലാമിന്റെ.
ഉത്തരം മരണപ്പെട്ടവർക്ക് ജീവൻ തിരിച്ചു നൽകിയിരുന്നു. 4. വ്യക്തമാക്കാം.
1. മുഅ്ജിസത്ത്.
ഉത്തരം മുർസലുകൾ അള്ളാഹുവിന്റെ ദൂതന്മാരാണെന്ന് സമൂഹത്തെ ബോധ്യപ്പെടുത്താൻ അവർക്ക് അള്ളാഹു നൽകിയ അസാധാരണ സംഭവങ്ങളാണ് മുഅ്ജിസത്ത്.
2. ഇബാദത്ത്.
ഉത്തരം അങ്ങേ അറ്റം ആദരവും ഭയഭക്തിയും ഉൾക്കൊണ്ട് പരമാവധി താഴ്മ ചെയ്യലാണ് ഇബാദത്ത്.
3. കറാമത്ത്.
ഉത്തരം ഔലിയാക്കളിലൂടെ പ്രകടമാക്കുന്ന അസാധാരണ സംഭവങ്ങൾക്ക് കറാമത്ത്.
4. അൻബിയ മുർസലുകൾ.
ഉത്തരം: അള്ളാഹുവിൻ്റെ സന്ദേശം ജനങ്ങൾക്ക് കൈമാറാൻ അള്ളാഹു തെരഞ്ഞെടുത്ത ദൂതന്മാരാണ് അൻബിയ മുർസലുകൾ. 5. ഉത്തരം എഴുതാം.
1. മാജിക്കും മുഅ്ജിസത്തും തമ്മിലുള്ള വ്യത്യാസം എന്ത്?
ഉത്തരം: മാജിക് പഠിച്ചവർക്കെല്ലാം അവതരിപ്പിക്കാൻ കഴിയും. മുഅ്ജിസത്ത് അൻബിയ മുർസലുകൾക്ക് മാത്രമേ പ്രകടിപ്പിക്കാൻ കഴിയുകയുള്ളൂ. മാജിക് പരാജയപ്പെടുത്താനും കഴിയും.
2. ഔലിയാക്കൾ എന്ന് പറയുന്നത് ആർക്കാണ്?
ഉത്തരം: അള്ളാഹുവിനെ സാധ്യമാകും വിധം മനസ്സിലാക്കുകയും സൽക്കർമ്മങ്ങളിൽ മുഴുകുകയും തെറ്റുകളിൽ നിന്ന് വിട്ടുനിൽക്കുകയും ചെയ്യുന്നവരാണ് ഔലിയാക്കൾ. 6. ക്രമത്തിലാക്കാം. 1. മഹാത്മാക്കൾക്ക് ഉണ്ടാകുന്നതാണ് ജീവിതകാലത്തെന്ന മരണാനന്തരവും പോലെ കറാമത്തുകൾ. ഉത്തരം: ജീവിതകാലത്തെന്ന പോലെ മഹാത്മാക്കൾക്ക് മരണാനന്തരവും കറാമത്തുകൾ ഉണ്ടാകുന്നതാണ്. തുടർന്നും വീഡിയോകൾ ലഭിക്കാനായി എൻ്റെ ചാനൽ ബെൽ ബട്ടണോടുകൂടി സബ്സ്ക്രൈബ് ചെയ്യണേ. അസ്സലാമു അലൈക്കും.